സംസ്ഥാന കോൺഗ്രസിൽ പുനഃസംഘടന വൈകുന്നതിൽ വി ഡി സതീശന് കടുത്ത അതൃപ്തി. പ്രതിഷേധ സൂചകമായി കെപിസിസി സംസ്ഥാന ഭാരവാഹി യോഗത്തിൽ നിന്ന് സതീശൻ വിട്ടുനിന്നിരുന്നു. വി ഡി സതീശന്റെ സമീപനത്തിനെതിരെ പാർട്ടിയിലും അമർഷം ശക്തമാകുന്നുണ്ട്.
സംസ്ഥാന കോൺഗ്രസിൽ പുനഃസംഘടനാ ചർച്ചകൾ തുടങ്ങിയിട്ട് ഏതാണ്ട് 3 വർഷം കഴിയുന്നു. കെ സുധാകരനെ മാറ്റി തനിക്ക് താല്പര്യമുള്ളയാളെ കെപിസിസി അധ്യക്ഷനാക്കി സംസ്ഥാന കോൺഗ്രസിൽ പിടിമുറുക്കാനുള്ള വി ഡി സതീശന്റെ ശ്രമങ്ങൾക്ക് കൂടിയാണ് വൈകുന്ന പുനഃസംഘടന തിരിച്ചടിയേൽപ്പിക്കുന്നത്. ഇതിനിടയിൽ വി ഡി വിരുദ്ധരായ നേതാക്കൾ സുധാകരനെ മാറ്റേണ്ടെന്ന നിലപാടിലേക്കും വന്നു. പുനഃസംഘടനാ ചർച്ചകൾ നീളുന്തോറും കൂടുതൽ നേതാക്കൾ എതിർചേരിയിലെത്തുമെന്നതാണ് സതീശനെ ആശങ്കപ്പെടുത്തുന്നത്. വിഷയം പലപ്പോഴായി ഹൈക്കമാൻഡിനെ അറിയിച്ചിട്ടുണ്ടെങ്കിലും ഇടപെടലുണ്ടാകാത്തതിൽ കടുത്ത അതൃപ്തിയിലാണ് പ്രതിപക്ഷ നേതാവ്. ഉപതെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷവും സുധാകരനെ മാറ്റുന്നതിൽ തീരുമാനമുണ്ടാകാത്തതാണ് വി ഡി സതീശനെ ചൊടിപ്പിക്കുന്നത്. പ്രതിഷേധ സൂചകമായി കഴിഞ്ഞ ദിവസം നടന്ന കെപിസിസി ഭാരവാഹി യോഗത്തിൽ നിന്ന് സതീശൻ വിട്ടുനിൽക്കുകയും ചെയ്തു. നിയമസഭയിൽ 2 പരിപാടികളിൽ പങ്കെടുത്ത ദിവസം തന്നെയാണ് തിരുവനന്തപുരത്ത് ഡിസിസി നേതാക്കളും കെപിസിസി ഭാരവാഹികളും പങ്കെടുത്ത യോഗം പ്രതിപക്ഷ നേതാവ് അവഗണിച്ചത്. ഗാന്ധിജി കോൺഗ്രസ് അധ്യക്ഷനായതിന്റെ 100-ാം വാർഷികത്തിലും സതീശൻ പങ്കെടുത്തില്ല. മുൻകൂട്ടി നിശ്ചയിച്ച പരിപാടികളുണ്ടായിരുന്നുവെന്ന വി ഡി സതീശന്റെ വിശദീകരണത്തിൽ പാർട്ടിക്കുള്ളിൽ മുറുമുറുപ്പും ശക്തമായിട്ടുണ്ട്. പുനഃസംഘടന നടക്കാത്തതും സുധാകരനുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുമാണ് പ്രതിപക്ഷ നേതാവ് ഒഴിഞ്ഞു നിൽക്കാൻ കാരണമെന്നത് കോൺഗ്രസിൽ പരസ്യമാണ്. വി ഡി സതീശനും കെ സുധാകരനും തമ്മിലുള്ള വടംവലി മൂലം ഞായറാഴ്ച ചേരാനിരുന്ന കെപിസിസി രാഷ്ട്രീയകാര്യ സമിതി യോഗവും മാറ്റിവെച്ചിരുന്നു. ശനിയാഴ്ച ചേർന്ന യുഡിഎഫ് യോഗത്തിൽ കെ സുധാകരൻ പങ്കെടുക്കാത്തതും ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. പ്രജിത് മോഹനൻ, ജനം, തിരുവനന്തപുരം.